ഇരട്ടയാറിലുണ്ടായ സംഭവത്തിൽ എസ് ഐയെ മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി സി പി ഐ എമ്മും ഇരട്ടയാർ ലോക്കൽ കമ്മിറ്റിയും രംഗത്ത് വരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന്റെ പേരിൽ എട്ടോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ കാണാം.
തങ്കമണി എസ് ഐയും പോലീസുകാരും പട്രോളിങ്ങിന്റെ ഭാഗമായി ഇടിഞ്ഞമലയിൽ എത്തിച്ചേർന്നപ്പോൾ രണ്ടൊരു നാലഞ്ച് ഓളം വരുന്ന ആൾക്കാർ ഇടിഞ്ഞമല വെയിറ്റിംഗ് ഷെഡിൽ കൂടിയിരുന്ന് മദ്യപിക്കുന്നതാണ് കണ്ടത്. കോൺഗ്രസിന്റെ ഏറ്റാറ്റിലെ ഒരു പ്രധാന പ്രവർത്തകനും ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായ ശ്രീ റെജി ഇരിപ്പിലിക്കാട്ട് ഈ സമയത്ത് അവിടെ വരികയും ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നവരെ പോലീസിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി പോലീസുകാരുമായി വാക്കേറ്റമുണ്ടാകുകയും അവസാനം എസ് ഐ അടക്കമുള്ള പോലീസുകാരുടെ നേരെ ആക്രമണം അഴിച്ചുവിടുകയുമുണ്ടായി. അവിടെ മദ്യപിച്ചുകൊണ്ടിരുന്നവരും അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന കോൺഗ്രസിന്റെ നേതാവും പ്രവർത്തകരും ഇപ്പോൾ ഒളിവിലാണ്. ഏതാണ്ട് എട്ടോളം വരുന്ന ആൾക്കാരുടെ പേരിൽ ആ, കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെ കഴിയുന്നത്രയും പെട്ടെന്ന് ഇവരുടെ പേരിൽ പോലീസ് നടപടി സ്വീകരിച്ച് ഒളിവിൽ പോയവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.